ട്വന്റി ട്വന്റി ലോകകപ്പിൽ വിരാട് കോലിയെ ഓപ്പണറാക്കാൻ ആലോചന. Rinku Singh ഇനെ ഫിനിഷറായി ടീമിൽ ഉൾപ്പെടുത്തണമെങ്കിൽ കോലിക്ക് ബാറ്റിംഗ് ഓർഡറിൽ സ്ഥാനക്കയറ്റം നൽകുകയാണ് വേണ്ടതെന്ന് സെലക്ടർമാർക്കിടയിൽ അഭിപ്രായമുണ്ട്. കോലിയുമായി സെലക്ടർമാർ ഇക്കാര്യം സംസാരിക്കും. അതിനുശേഷമായിരിക്കും അന്തിമ തീരുമാനം. നേരത്തെയും ഓപ്പണറായി ഇറങ്ങാൻ താൻ തയ്യാറാണെന്ന് കോലി തന്നെ ടീം മാനേജ്മെന്റിനെ അറിയിച്ചിട്ടുണ്ട്. കോലി ഓപ്പണറായി ഇറങ്ങണമെന്ന അന്തിമ തീരുമാനത്തിലേക്ക് സെലക്ടർമാരും മുഖ്യ പരിശീലകൻ രാഹുൽ ദ്രാവിഡുമെത്തിയാൽ രോഹിത് ശർമ്മയ്ക്കൊപ്പം കോലിയെ ഓപ്പണറായി കാണാം. കെ എൽ രാഹുൽ, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, Rinku Singh എന്നിവരും ലോകകപ്പ് ടീമിൽ സ്ഥാനം പിടിക്കും. കോലി ഓപ്പണറായാൽ ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ എന്നിവരുടെ കാര്യം തുലാസിലാകും. ഓൾറൗണ്ടറായി ഹാർദിക് പാണ്ഡ്യ ടീമിൽ സ്ഥാനം പിടിക്കുന്ന കാര്യവും സംശയത്തിലാണ്. I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് വേണ്ടി കോലി ഓപ്പണറായാണ് ബാറ്റ് ചെയ്യാനെത്തുന്നത്. ഈ സീസണിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം ഏഴ് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി പത്തൊൻപത് റൺസാണ് കോലി നേടിയിരിക്കുന്നത്. ഒരു സെഞ്ചുറിയും രണ്ട് അർദ്ധ സെഞ്ചുറിയുമുണ്ട്. പവർ പ്ലേയിൽ കോലി നന്നായി ബാറ്റ് ചെയ്യുന്നുണ്ടെന്നും അതുകൊണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഓപ്പണറായി പരിഗണിക്കാമെന്നും ടീം മാനേജ്മെന്റിന് അഭിപ്രായമുണ്ട്.